നമസ്കാരം, ഞാൻ ആണ്ടൂർ ശ്രീ ഗന്ധർവസ്വാമി ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറി പ്രദീപാണ് സംസാരിക്കുന്നത്.
ഗ്രാമവീഥികളും നെൽപ്പാടങ്ങളും തോടും ആലും ആൽത്തറയുമുള്ള ഗ്രാമഭംഗി ഇപ്പോഴും നിലനിൽക്കുന്ന കോട്ടയം ജില്ലയിലെ ആണ്ടൂരിലെ ഏറ്റവും മനോഹരമായ സ്ഥലത്താണ് ഈ ക്ഷേത്രം. പ്രധാന ശ്രീകോവിലിനുള്ളിൽ മഹാവിഷ്ണുവിൻ്റെ ചൈതന്യത്തോടുകൂടി യക്ഷീസമേതനായ ഐശ്വര്യ ഗന്ധർവസ്വാമി കിഴക്ക് ദർശനമായി കുടികൊള്ളുന്നു. യക്ഷി ഭഗവതി ഗന്ധർവസ്വാമിയുടെ വലത്തെ തുടയിലിരിക്കുന്നതായാണ് സങ്കല്പം. ഐതിഹ്യം പറഞ്ഞു കേൾക്കുന്നത് ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ആലുവായിലും അതിന് വടക്ക് ഭാഗത്തുണ്ടായിരുന്ന ആരാധനാലയങ്ങളും കൃഷിഭൂമികളും കൊള്ളയടിക്കപ്പെട്ടപ്പോൾ അവിടുത്തെ ജനങ്ങൾ കയ്യിൽ കിട്ടിയതുമായി നാനാഭാഗത്തെയും പോയ കൂട്ടത്തിൽ ഒരു കുടുംബം ആണ്ടൂർ എന്ന ഭാഗത്ത് വല്ലനാട്ട് പുരയിടത്തിൽ താമസം തുടങ്ങുകയും കാലക്രമേണ അവിടെ നിന്നും ബ്രാഹ്മണ രൂപത്തിൽ താമസിച്ചിരുന്ന ആ കുടുംബത്തെ ഇപ്പോൾ ഈ ക്ഷേത്രം നിലനിൽക്കുന്നിടത്ത് അന്നത്തെ നാടുവാഴി പ്രത്യേകം സ്ഥാനപ്പേര് നൽകി താമസിപ്പിച്ചു. ഒരിക്കൽ ഇവിടെ തീപിടുത്തമുണ്ടാവുകയും ഗൃഹത്തിൻ്റെ മധ്യഭാഗത്തുള്ള അറ മാത്രം തീപിടിക്കാതിരിക്കുകയും അതിൻ്റെ കാരണം എന്താണെന്നറിയുവാൻ കാരണവന്മാർ ദേവപ്രശ്നം വെച്ചപ്പോൾ യക്ഷീസമേതനായ ഗന്ധർവസ്വാമിയുടെ സാന്നിധ്യം ഉള്ളതായി അറിയുകയും അങ്ങനെ ഇന്നുള്ള ഈ ക്ഷേത്രം പണിയുകയും ചെയ്തു. ആ കുടുംബം പിന്നീട് ക്ഷേത്രത്തിന് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് താമസം തുടങ്ങുകയും ചെയ്തു. ക്ഷേത്രത്തിൽ പണ്ട് മുതൽക്കേ നിത്യപൂജയില്ലായിരുന്നു. എല്ലാ മലയാള മാസത്തിലെയും തിരുവോണ നക്ഷത്രത്തിലും മാസാവസാനം സംക്രാന്തി ദിനത്തിലും മാത്രമേ നട തുറന്ന് പൂജയുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അവിട്ടം പൂരുരുട്ടാതി നക്ഷത്രത്തിലും അഷ്ടമിരോഹിണി നവരാത്രി മണ്ഡലകാലം നാൽപ്പത്തൊന്ന് ദിവസം കർക്കിടക മാസത്തിൽ രാമായണ മാസമായും ആചരിച്ചു പോരുന്നു. കൂടാതെ ഭക്തർക്ക് ആവശ്യാനുസരണം ഗന്ധർവപൂജയും നടത്തിക്കൊടുക്കുന്നു. ഉത്സവം മേടമാസത്തിൽ വിഷുക്കണി കണ്ട് അഞ്ചു ദിവസം ആഘോഷിക്കുന്നു. ഭഗവതിപ്പാട്ട്, ശാസ്താംപാട്ട്, ഗന്ധർവംപാട്ട്, തളിച്ചുകുട എന്നിവയാണ് പ്രധാന ചടങ്ങുകൾ. മേട ആറ് പ്രതിഷ്ഠാദിനവും വർഷത്തിലൊരിക്കൽ സർപ്പസങ്കേതങ്ങളിൽ പൂജയും നടക്കുന്നു. സമ്പത്തിൻ്റെയും കലകളുടെയും അധിപനാണ് ഗന്ധർവസ്വാമി. സുന്ദരിയായ കാന്തയെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഭാവത്തിലായതിനാൽ ഈ ദേവൻ ഉത്തമ ദാമ്പത്യത്തിൻ്റെയും കൂടിയുള്ള മൂർത്തിയാണ്. അതുകൊണ്ട് തന്നെ കുടുംബ ഐക്യത്തിനും വിവാഹ തടസ്സങ്ങൾ നീങ്ങുന്നതിനും സന്താനലബ്ധിക്കും സമ്പത്ത് വർദ്ധിക്കുന്നതിനും കലാപരമായ ഉയർച്ചയ്ക്കും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. പ്രധാന വഴിപാടുകൾ: ഗന്ധർവസ്വാമിക്ക് ഗന്ധർവപൂജ നടത്തുക, പാൽപ്പായസം, മുല്ലമാല, പച്ചപ്പട്ട്, നെയ്വിളക്ക്, പൂവൻപഴം, കരിക്ക് നിവേദ്യം, യക്ഷിയമ്മയ്ക്ക് വറപൊടി നിവേദ്യം, കടുംപായസം, ആടയാഭരണങ്ങൾ, അലങ്കാരപൂജ എന്നിവയാണ്. ഉപദേവതകൾക്ക് യഥാവിധി വഴിപാടുകൾ നടത്താവുന്നതാണ്. മുഖ്യപ്രതിഷ്ഠയ്ക്ക് തുല്യ പ്രാധാന്യം തന്നെയാണ് ഭഗവതിക്കും. ക്ഷേത്രത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് പടിഞ്ഞാറ് ദർശനത്തിൽ ഭദ്രകാളി പ്രതിഷ്ഠ.
പ്രധാന ശ്രീകോവിലിൻ്റെ തെക്ക് പടിഞ്ഞാറ് ശാസ്താവ്, പ്രദക്ഷിണ വഴിയുടെ തെക്ക് പടിഞ്ഞാറ് രക്ഷസേശ്വരനും വടക്ക് പടിഞ്ഞാറ് യോഗീശ്വരനുമാണ് മറ്റു ഉപദേവതകൾ. ഈ ക്ഷേത്രത്തിലേക്ക് പാലാ കോഴ റോഡിൽ ഇല്ലിക്കത്താഴ ജംഗ്ഷനിൽ നിന്നും ഇരുന്നൂറ് മീറ്ററും പാലാ ഏറ്റുമാനൂർ റോഡിൽ ആണ്ടൂർ കവലയിൽ നിന്നും നാല് കിലോമീറ്ററും സഞ്ചരിച്ചാൽ എത്തിച്ചേരാവുന്നതാണ്.